ഇന്നിവിടെ നമ്മൾ എടുക്കാൻ പോണത് ടെൻത്ത് കെമിസ്ട്രി ആണ്. നമുക്കറിയാം ടെൻത്തിലെ സിലബസൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്. മുൻ വർഷങ്ങളിലെ പോലെ നമ്മളുടെ കയ്യിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് മാക്സിമം ടെക്സ്റ്റിലുള്ള എക്സസൈസ് ക്വസ്റ്റ്യൻസ് നല്ലപോലെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നല്ല എളുപ്പത്തിൽ നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പോൾ എല്ലാവരും റെഡി അല്ലേ? Tenth chemistry first chapter nomenclature of organic compounds and isomerism അഥവാ ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമെറിസവും. അപ്പം അതിന് മുന്നേ എന്താണ് ഓർഗാനിക് കെമിസ്ട്രി എന്നറിയണം. അതായത് കാർബൺ ഫാമിലീനെ പറയണതാണ് എന്ത് ഓർഗാനിക് കെമിസ്ട്രി. അതായത് കാർബൺ അല്ലെങ്കിൽ കാർബൺ ഫാമിലി ഇല്ലെങ്കിൽ എന്തില്ല, ഓർഗാനിക് കെമിസ്ട്രി ഇല്ല. നമ്മൾ ഈ ഇതിൽ ഏറ്റവും കൂടുതൽ പറയണ കോമ്പൗണ്ടാണ് എന്ത്, കാർബൺ എന്ന് പറയണത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം കാർബണെ പറ്റി അറിയണം. കാർബണിൻ്റെ ആറ്റോമിക് നമ്പർ എത്രയാണെന്ന് നമുക്കറിയാം, സിക്സ് ആണ്. കാർബണിൻ്റെ ആറ്റോമിക് നമ്പർ എന്താണ്? സിക്സ് ആണ്. അതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അഥവാ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയണത് എന്താണ്? ടു കോമ ഫോർ ആണ്, രണ്ട് കോമ നാലാണ്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഉള്ളത് എന്താണ്? നാല്. അപ്പോൾ കാർബണിൻ്റെ വാലൻസി എന്ന് പറയണത് എന്താണ്? നാല്. ഓക്കെ, അപ്പോൾ കാർബൺ എന്ന് പറയണത് സ്റ്റേബിളായിട്ട് നിൽക്കണമെങ്കിൽ കാർബൺ എത്ര ബോണ്ട് വേണം? നാല് ബോണ്ട് വേണം. ഓക്കെ, അല്ലാത്ത പക്ഷം എന്താണ് കാർബൺ എന്ന് പറയുന്നത്? അൺസ്റ്റേബിൾ ആണ്. അതായത് കാർബൺ സ്ഥിരതയോട് നിൽക്കണം എന്നുണ്ടെങ്കിൽ എത്ര ബോണ്ട് വേണം? നാല് ബോണ്ട് വേണം. അല്ലെങ്കിൽ എന്താണത്? സ്ഥിരത ഇല്ലാത്തതാണ്, സ്ഥിരത ഉണ്ടാവില്ല കാർബണിന്. അപ്പോൾ എപ്പോഴും എന്ത് വേണം? നാല് ബോണ്ടാണ് കാർബണിന് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ കാർബണിന് ബോണ്ട് കൊടുക്കുകയാണ്. നാല് ബോണ്ടാണുള്ളത്. അതിൽ എന്ത് കൊടുക്കുക? ഹൈഡ്രജൻ. ഹൈഡ്രജനാണ് മെയിനായിട്ട് എന്താ കാർബണായിട്ട് ബോണ്ട് ഉണ്ടാവുക. അപ്പോൾ നാല് സ്ഥലത്തും എന്ത് കൊടുത്തു? ഹൈഡ്രജൻ കൊടുത്തു. ഇവിടെ എത്ര കാർബൺ ഉണ്ട്? ഒരെണ്ണം, സി. എത്ര ഹൈഡ്രജൻ ഉണ്ട് ഇവിടെ? നാലെണ്ണം. അപ്പോൾ എച്ച് ഫോർ. അപ്പോൾ അതിനെങ്ങനെ എഴുതാം? C H four. Okay, ഇനി അടുത്തത് ഇതേപോലെ നോക്കുക, രണ്ട് കാർബണായിട്ട് ബോണ്ട്, രണ്ട് കാർബൺ ഉള്ളതാണ് എടുക്കണത്. അപ്പോൾ രണ്ട് കാർബൺ തമ്മിലൊരു ബോണ്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കി അതായത് ഒരു ഇപ്പോൾ ആദ്യത്തെ കാർബൺ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അതിന് നാല് ബോണ്ടാണ് ഉള്ളത്. അപ്പോൾ അതിൽ ഒരു ബോണ്ട് എന്ത് പോയി? ആ അപ്പുറത്തുള്ള കാർബണിലേക്ക് പോയി. ബാക്കി എത്ര എണ്ണം ഉണ്ട്? മൂന്നെണ്ണം. ആ മൂന്നെണ്ണത്തിൽ എന്ത് കൊടുക്കുക? ഹൈഡ്രജൻ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ അല്ലേ അടുത്തേനും അടുത്തേനും എന്താണ്? ആദ്യത്തെ കാർബണായിട്ട് ഒരു ബോണ്ട് ഉണ്ട്, ബാക്കി എത്ര എണ്ണം ഉണ്ട്? മൂന്നെണ്ണം ഉണ്ട്. ആ മൂന്നെണ്ണത്തിൽ എന്ത് കൊടുത്തു? ഹൈഡ്രജൻ ഫില്ല് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതിനെങ്ങനെ എഴുതാം? ആദ്യത്തെ സി എടുക്കുക, ആദ്യത്തെ കാർബൺ. ഇവിടെ രണ്ട് കാർബൺ ആണല്ലോ ഉള്ളത്. അപ്പോൾ ആദ്യത്തെ കാർബണിൽ എത്ര ഹൈഡ്രജൻ ഉണ്ട് ചുറ്റിപ്പറ്റിയിട്ട്? മൂന്നെണ്ണം. അപ്പോൾ സി എച്ച് ത്രീ. ഇനി അടുത്തത് രണ്ടാമത്തെ കാർബൺ എടുക്കുക, രണ്ടാമത്തെ കാർബൺ കാർബൺ എടുക്കുക, അതിലെത്ര ഹൈഡ്രജൻ ഉണ്ട്? ഇതേപോലെ തന്നെ മൂന്ന് ഹൈഡ്രജൻ ഉണ്ട്. അപ്പം എങ്ങനെ എഴുതാം? C H three C H three.
അതായത് ടോട്ടൽ എത്ര കാർബൺ ഉണ്ട്? സി ടു, രണ്ട് കാർബൺ ആണുള്ളത്. C two H. Hydrogen എത്ര എണ്ണം ഉണ്ട്? ആറെണ്ണം. അപ്പോൾ സി ടു എച്ച് സിക്സ് എന്നും ഇതിനെ നോട്ട് ചെയ്യാം. ഇനി നോക്കി നോക്ക്, ഇത് ഇതിന് തമ്മിലുള്ള ബോണ്ട് നോക്കി നോക്ക്. ഒരു വര, ഒരു ബോണ്ട് അങ്ങനെയല്ലേ ഇട്ടിക്കണേ. അവിടെ രണ്ട് വര വരാം, മൂന്ന് വര വരാം. അപ്പോൾ ഒരു വരയാണെങ്കിൽ അതിന് പറയണതാണ് സിംഗിൾ ബോണ്ട്. എന്താണ് സിംഗിൾ ബോണ്ട് അല്ലെങ്കിൽ ഏകബന്ധനം. അപ്പോൾ അങ്ങനത്തെ അതിന് പറയണതാണ് എന്ത്? ആൽക്കെയിൻ. എ എൻ ഇ കണ്ടോ, എ എൻ ഇ ആൽക്കെയിൻ. ഇനി രണ്ട് ബോണ്ടാണ് നമ്മളിലുള്ളതെങ്കിൽ അതിനെ പറയണതാണ് ദ്വിബന്ധനം അല്ലെങ്കിൽ ഡബിൾ ബോണ്ട്. അങ്ങനത്തെ ഉള്ളതിനെ പറയണതാണ് എന്ത്? Alkene, E N E. Okay. ഇനി മൂന്നെണ്ണാണെങ്കിൽ അതിന് ത്രിബന്ധനം എന്നും ത്രിബിൾ ബോണ്ട് എന്നും പറയും. അപ്പം അങ്ങനത്തേനുള്ള പറയണതാണ് എന്ത്? ആൽക്കൈൻ. എന്താണ് alkyne? Y N E. Okay. ഇനി നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യമാണ് ഒരു കാർബണുള്ള കോമ്പൗണ്ട്. നമ്മളിനി പേര് കൊടുക്കാനാണ് ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്, nomenclature of organic compounds. അപ്പോൾ പേര് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം എന്തറിയണം? ഒരു കാർബണുള്ള ആറ്റത്തിന്, ഒരു കാർബണുള്ള കോമ്പൗണ്ടിന് എന്താണ് പറയുക, അതിനെന്ത് പേരാണ് കൊടുക്കേണ്ടതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ആദ്യം എന്ത്, ഒരു കാർബൺ ആൾ ആണ് നമ്മളെ കയ്യിലുള്ളതെങ്കിൽ മെത്തെന്നും, രണ്ട് കാർബണാണുള്ളതെങ്കിൽ എത്തെന്നും, മൂന്നാണെങ്കിൽ പ്രൊപ്പെന്നും, നാലെണ്ണാണെങ്കിൽ ബ്യൂട്ട്, അഞ്ചാണെങ്കിൽ പെൻറ്റ്, ആറാണെങ്കിൽ ഹെക്സ്, ഏഴാണെങ്കിൽ ഹെപ്റ്റ്, എട്ടെണ്ണാണെങ്കിൽ ഒക്റ്റ്, ഒൻപതാണെങ്കിൽ നണ്ണും പത്താണെങ്കിൽ ഡെക്കുമെന്നും പറയും. ഇതൊക്കെ എന്താണ്? വേർഡ് റൂട്ട് എന്ന് പറയാം. എന്താണ് വേർഡ് റൂട്ട് അഥവാ പദമൂലം. ഓക്കെ, അപ്പം ഇതെന്തായാലും അറിഞ്ഞിരിക്കണം. ഇതറിഞ്ഞാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നെയിമിങ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം എന്താണ്, ഒരു കാർബൺ ആണെങ്കിൽ മെത്ത്, രണ്ടാണെങ്കിൽ എത്ത്, മൂന്നാണെങ്കിൽ prop, but, pent, hex, hept, oct, non, dec. Okay, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ സി എച്ച് ഫോർ, അതിന് നമുക്കൊന്ന് നെയിമിങ് കൊടുത്ത് നോക്കാം. സി എച്ച് ഫോർ, സി അവിടെ എത്ര എണ്ണം ഉണ്ട്? ഒരു സി അല്ലേ ഉള്ളൂ. അപ്പം നമ്മളെന്താ പറഞ്ഞത്, ഒരു കാർബൺ ആണ് ഉള്ളതെങ്കിൽ അതിനെന്താ പറയുക? മെത്ത്. ഓക്കെ, അപ്പോൾ ഒരു സി ഉള്ളൂ ഇവിടെ, മെത്ത്. ഇനി ഇവിടെ ഏത് ബോണ്ടാ നോക്കുക? ഒരു വരല്ലേ എല്ലാത്തിലുള്ളൂ, അതായത് സിംഗിൾ ബോണ്ടല്ലേ. അപ്പം സിംഗിൾ ബോണ്ടാണെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞു? അത് ആൽക്കെയിൻ ആണ്, എ എൻ ഇ. അപ്പം എന്ത് ചെയ്യണം? വേർഡ് റൂട്ടിൻ്റെ കൂടെ പ്ലസ് എ എൻ ഇ ചേർക്കുക സിംഗിൾ ബോണ്ട് ആണെങ്കിൽ. ഡബിൾ ബോണ്ട് ആണെങ്കിൽ അപ്പം എന്താ വരിക? വേർഡ് റൂട്ടിൻ്റെ കൂടെ അല്ലെങ്കിൽ പദമൂലത്തിൻ്റെ കൂടെ എന്ത് കൊടുക്കുക? E N E. ഇനി ത്രിബിൾ ബോണ്ട് അല്ലെങ്കിൽ ത്രിബന്ധനാണെങ്കിൽ എന്താ ചെയ്യുക? ആദ്യം വേർഡ് റൂട്ട് കൊടുക്കുക, plus Y N E. Okay, ഇവിടെ ആണെങ്കിൽ ഏകബന്ധനം അല്ലെങ്കിൽ സിംഗിൾ ബോണ്ടാണുള്ളത് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇവിടെ ഒരു കാർബണേ ഉള്ളൂ, അപ്പം മെത്ത്. അപ്പോൾ ഏകബന്ധനായതുകൊണ്ട് ഇവിടെ എ എൻ ഇ. അപ്പം എന്താ വരിക? മീതെയിൻ. ഇതിൻ്റെ പേരെന്താ വരിക? മീതെയിൻ. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ പറഞ്ഞു നോക്കുക, രണ്ട് കാർബൺ ഉള്ളത്. രണ്ട് കാർബൺ ഉണ്ട്. രണ്ട് കാർബൺ ആണെങ്കിൽ എന്താ വരിക? എത്ത്. ഇവിടൊക്കെ എന്താണ്? ഏകബന്ധനാണുള്ളത്. അപ്പം എന്താ വരിക? A N E, ethane. Okay, ഇതേപോലെ തന്നെ മൂന്ന് കാർബൺ ആണുള്ളെങ്കിൽ മൂന്ന് കാർബണുള്ള പ്രൊപ്പെയിൻ നമ്മളിങ്ങനെ വരയ്ക്കുക. ആദ്യം മൂന്ന് കാർബൺ വരയ്ക്കുക. അതിന് ശേഷം ആദ്യത്തെ കാർബൺ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ബോണ്ട് എവിടേക്ക് പോയിട്ടുണ്ട്? അടുത്തുള്ള കാർബണിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കി മൂന്ന് ബോണ്ട് ഹൈഡ്രജൻ ഫില്ല് ചെയ്യുക. അങ്ങനെ അടുത്തത് നോക്കുമ്പോൾ ആ നടുവിലുള്ള കാർബൺ അറ്റത്തുള്ള രണ്ട് കാർബണായിട്ട് ബോണ്ട് പോയിട്ടുണ്ട്. രണ്ട് ബോണ്ട് കഴിഞ്ഞു. ബാക്കി എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണം. ആ രണ്ടെണ്ണത്തിൽ എന്ത് ഫില്ല് ചെയ്ത് കൊടുത്തു? ഹൈഡ്രജൻ ഫില്ല് ചെയ്ത് കൊടുത്തു. ലാസ്റ്റ് ഉള്ളത് എന്താണ്? ഒരു ബോണ്ട് അടുത്തുള്ള കാർബണായിട്ട് കഴിഞ്ഞു. ബാക്കി മൂന്ന് ഹൈഡ്രജൻ ഫില്ല് ചെയ്യുക. അപ്പോൾ അവിടെ ടോട്ടൽ എത്ര എണ്ണം ഉണ്ട് എന്ന് കിട്ടും? മൂന്ന് കാർബണും എട്ട് ഹൈഡ്രജനും കിട്ടും. Okay, C three H eight എന്ന് നമുക്ക് കിട്ടി. അപ്പോൾ അതെന്താ വരിക? മൂന്ന് കാർബണാണുള്ളത്. മൂന്ന് കാർബൺ ആണെങ്കിൽ എന്താ പറയുക? പ്രൊപ്പ്. എല്ലാത്തിലും എന്താണ്? ഏകബന്ധനാണ്. അപ്പോൾ പ്രൊപ്പെയിൻ. അതിന് എന്താ പേര് വരിക? Propane. Prop word root plus A N E. Okay.